Hi, Leo's Gold and Diamonds പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, സുസ്വാഗതം. ആ
ശരത്തേട്ടാ, കുറെ നാളായി നമ്മൾ ഈ കളക്ഷൻസ് കൊണ്ടുവന്നിട്ട്.
നമ്മൾ ഒരുമിച്ച് ചെയ്തിട്ട് കുറെ കാലമായി അല്ലേ?
അതും
ഇതിപ്പോ ഇന്നേ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇപ്പൊ എല്ലാവരും ഡെയിലി വെയറിനാണ് ചൂസ് ചെയ്യുന്നത് മോഡൽസ്. അപ്പോൾ സാധാരണ ചെയിനും ഒരു പവൻ ചെയിൻ അല്ലെങ്കിൽ ഒന്നര പവൻ ചെയിൻ ഒക്കെ എല്ലാവരും വിട്ടു. ഇപ്പൊ എല്ലാവരും ലൈറ്റ് വെയിറ്റ് നമ്മൾ സിമ്പിളായിട്ട് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ചെയിൻസ് ആണ് നോക്കുന്നത്. അപ്പൊ അതിലൊരു പുതിയ കളക്ഷൻസ് ആണ് നോക്കുന്നത്.
ഇതിന്റെ പേര് അത്
Noble stone noble stone eighteen carat necklace എന്നതിന് നമ്മളൊരു പേരിട്ടിരിക്കുന്നത്.
പേരിട്ടു.
അതെ, അതിന് ആ സ്റ്റോണിന്റെ ഒരു പ്രത്യേകത കാരണം വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാളിത്യമായിട്ടുള്ള അതെ
അത്രയും നല്ല ക്യൂട്ടായിട്ട് നല്ല പേസ്റ്റൽ കളർ സ്റ്റോണിലാണ് ബ്ലൂവിലും ഗ്രീനൊക്കെ വന്നിട്ടുള്ളത്.
അതെ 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 അതിൽ ഏറ്റവും കുറഞ്ഞ വെയിറ്റ് രണ്ട് ഗ്രാം, വെറും കാ പവനിൽ വരുന്ന ഒരു എയ്റ്റീൻ ക്യാരറ്റ് നെക്ലസ് ആണത്. അതിൽ കണ്ടോ ഒരു ലോക്കറ്റ് ഉണ്ട്. ആ ലോക്കറ്റിന് റോസ് ഗോൾഡിന്റെ ചെയിൻ ഉണ്ട്. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന തരത്തിലാണ് ആ ലോക്കറ്റ് വരുന്നത്. സോ എവിടെ പോയാലും ലോക്കറ്റ് നമ്മുടെ സെന്ററിൽ ഒന്ന് കിടക്കും, അവ ആളെ എവിടേക്ക് പോവില്ല കേട്ടോ.
അതെ,
രണ്ട് ഗ്രാമോ വെയിറ്റ് വരുള്ളൂ. അതേപോലെ തന്നെ വേറൊരു രണ്ട് ഗ്രാം എഴുപത് മില്ലി, ഒരു സെവൻറ്റി മില്ലിഗ്രാംസിന്റെ വ്യത്യാസം വരുന്നത്. ഒരു ഇത് എന്താ ആ ഒരു വയലറ്റ് അല്ല, ഒരു പ്രത്യേക കളറ്.
വേറൊരു വയലറ്റിന്റെ ഒരു പേസ്റ്റൽ അല്ല, അതെ
അതെ, ഒരു വിസിബിൾ ആയിട്ടുള്ള കളർ, അതായത് നമുക്ക് ഇവിടെ നോക്കി അപ്പുറത്ത് കാണാൻ തരത്തിലുള്ള ഒരു കളറാണ്. എന്നൊരു ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത് രണ്ട് ഗ്രാം എഴുപത്തെട്ട് മില്ലി. ഇതാണ് ആ സ്റ്റോണിന്റെ ഒരു പ്രത്യേകത വരുന്നത് കേട്ടോ.
സ്റ്റോൺ ആണ് അതിന്റെ ആ ഒരു അട്രാക്ഷൻ കൊടുക്കുന്നത്.
അതെ അതെ, ഇതും എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ്. ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റ് ആണ്. ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. റോസ് ഗോൾഡ് ആണ് കംപ്ലീറ്റ് വന്നിരിക്കുന്നത്.
അതെ,
യെല്ലോ ഗോൾഡ് മിക്സ് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് റോസ് ആണ്. സോ നിങ്ങൾ അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ ഗോൾഡ് വേണമെങ്കിൽ യെല്ലോ ഗോൾഡിലും ചെയ്യാം കേട്ടോ, പറഞ്ഞാൽ മതി, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇപ്പോഴത്തെ ട്രെൻഡ് റോസ് ഗോൾഡ് ആണല്ലോ, ചെയ്യാൻ പറ്റും.
പിന്നെ ഇപ്പൊ അതില് അതെ വേറെ പാറ്റേൺസ് ഉണ്ട്.
പിന്നെ വേറെ പാറ്റേൺസ് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ വേറെ അതേ സ്റ്റോൺസ് ഗ്രീൻ ഉണ്ട്.
പിന്നെ
നേരത്തെ കാണിച്ച പോലെ തന്നെ വേറൊരു പേസ്റ്റൽ ആയിട്ടുള്ള ഒരു പിങ്ക് കളറിലും വരുന്നുണ്ട്.
അതെ, പിങ്കിന്റെ പേസ്റ്റില് ഇഷ്ടമാണ്.
ഇപ്പൊ ലേഡീസിനൊക്കെ പിങ്ക് കൂടുതൽ ഇഷ്ടമല്ലേ, അപ്പൊ ആ സ്റ്റോൺസിലും വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള കളറല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ കളറിലാണ്.
പേസ്റ്റൽ ഷെയ്ഡ് എല്ലാവർക്കും അറിയാലോ, ആ ഒരു മോഡലിലാണ്.
അതെ അതെ അതെ, അങ്ങനെ വന്നിരിക്കണം. പിന്നെ ഇത് പറയണോ? ഓക്കെ, ഇൻഫിനിറ്റി.
ഇൻഫിനിറ്റി
ഇൻഫിനിറ്റിമേ ലവ് എന്ന് എഴുതിയിട്ടുണ്ട്, പ്ലസ് ലോക്കറ്റും ഉണ്ട്.
ഒരു ഹാർട്ടും ഉണ്ട്, റെഡ് റെഡ് ഹാർട്ടും ഉണ്ട്.
ആ അതെ അതെ അതെ, നമ്മൾ കണ്ടിട്ടില്ലേ ഇതേ. അതെ അതെ,
ഈ സിർക്കോൺ സ്റ്റോൺ അല്ലേ വന്നിട്ടുള്ളത്?
ആ അതിൽ സിർക്കോൺ സ്റ്റോണാണ് വന്നിരിക്കുന്നത്.
ആ, അതിന്റെ വെയിറ്റ് എത്രയാ വരണത്?
അതെ, ഒരു മിനിറ്റ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഇത് വരുന്നത് മൂന്നേ മുക്കാൽ ഗ്രാമാണ് വരുന്നത്.
ഏ മൂന്നര.
പ്ലസ് സ്റ്റോണ് ആ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. സ്റ്റോണിന്റെ വെയിറ്റും കുറയും. ഇതിലിപ്പോ ഈ പറഞ്ഞ പോലെ ആ സ്റ്റോണിന്റെ കളർ ഒരു റെഡിഷ് കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ട് കാണാം. അതെ, അപ്പൊ ഇൻഫിനിറ്റിക്ക് ഇൻഫിനിറ്റിയും ആയി, സ്റ്റോണിന് സ്റ്റോണും ആയി, ഹാർട്ടും ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഹാർട്ട്, പിന്നെ ഹാർട്ടും ഉണ്ട്,
അപ്പൊ എല്ലാം ഓക്കെയാണ്. അതങ്ങനെ. പിന്നെ വരുന്നത് പറഞ്ഞാൽ ഒരു ഗ്രീൻ, കംപ്ലീറ്റ് ഗ്രീൻ ആണ് വരുന്നത്.
കംപ്ലീറ്റ് ഗ്രീൻ. അതെ അതെ,
അതെ, ഇത് കണ്ടോ, ഇതിങ്ങനെ ടേപ്പ് വരുന്നത്. ഇത് ഒരു ഈ പറഞ്ഞ നാല് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഒരു അഞ്ച് ഗോപി പോലത്തെ യെല്ലോ ഗ്രീൻ കളറിൽ വെച്ചിട്ടുള്ള സ്റ്റോണാണ് വന്നിരിക്കുന്നത്.
അറ്റാച്ച്ഡ് ആണ് കേട്ടാ.
അതെ, ഇതിപ്പോ ഇട്ട് കഴിഞ്ഞാലേ നമുക്കിത് ഇപ്പൊ ഇയാളുടെ ആണെങ്കിൽ ഇവിടെ ഈ ലെങ്ത്തിലാണ് അത് കിടക്കുക.
നേരത്തെ കണ്ട പോലെ കറക്റ്റ് ഈ ഒരു സെന്ററിലായിട്ട് നല്ല കറക്റ്റ് ആയിട്ട് കിടന്നോളൂ.
അതെ, പതിനെട്ട് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് വരിക. പിന്നെ ഇതേ ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലിങ്ക്സുകൾ ഉണ്ട്. നമ്മുടെ ലോക്ക് എപ്പോഴും സ്പ്രിംഗ് ലോക്കാണ്. ഇതൊക്കെ എയ്റ്റീൻ ക്യാരറ്റ് നെക്ലസുകളൊക്കെ ഒരു തരം വെസ്റ്റേൺ കൾച്ചറിലാണ് വരുന്നത്. സോ അവിടെയൊക്കെ ഈസി ആയിട്ട് ഒറ്റയ്ക്ക് സിംഗിൾ ആയിട്ട് ഇട്ട് ഊരാൻ വേണ്ടിയിട്ടുള്ളതിൽ സ്പ്രിങ് ആണ് വെച്ചിരിക്കുന്നത്, നമ്മുടെ നാടൻ.
നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് സുഖമായിരിക്കും,
അതെ അതെ. അപ്പൊ എപ്പോ വേണമെങ്കിലും ഊരാം, എപ്പോ വേണമെങ്കിലും ഇടാം. ഈ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുള്ള കൊളുത്ത് പൊട്ടണ കേസ് വരില്ല.
അങ്ങനെയൊന്നും പ്രശ്നം ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ. പിന്നെ അത്യാവശ്യം സ്ട്രോങ് ആണ് എയ്റ്റീൻ ക്യാരറ്റ്. എപ്പോഴും എല്ലാ ഓർണമെന്റ്സും എയ്റ്റീൻ ക്യാരറ്റിനോ നോർമലി സ്ട്രോങ് ആണ് വരിക. അതാണ് അര ഗ്രാം ഒരു ഗ്രാമിലൊക്കെ ചെയ്യുന്ന നമ്മുടെ അവിടെ പല കസ്റ്റമർ എടുത്തുകൊണ്ടുണ്ട്. അപ്പൊ ഇത് നാല് ഗ്രാം റേഞ്ചിൽ വരുന്ന ഒരു നെക്ലസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഡെയിലി വേണമെങ്കിൽ ഡെയിലി ഇടാം, അതല്ല ഫംഗ്ഷൻ ഫംഗ്ഷൻ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ.
ഇഷ്ടാ.
അപ്പൊ അങ്ങനത്തെ വേറെ വേറെയും കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഇതിൽ കണ്ടോ, അത് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഈ കളക്ഷൻസ് മാത്രല്ല, ഇഷ്ടം പോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ദേ ഇതൊക്കെ. അതെ അതെ അതെ. ഇതുപോലത്തെ വേറെ ഇനി ബാക്ക്ഗ്രൗണ്ടിൽ ഇനി ഉണ്ട് കേട്ടോ. എല്ലാം കൂടി കാണിക്കാൻ നേരില്ലാത്തതുകൊണ്ട് ഇത് മാത്രം അതിൽ ഇത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് മാത്രം ഇത് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് നേരിട്ട് വന്ന് എടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വിളിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആ അതിന്റെ എങ്ങനെയാ അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇത് ഓൺലൈനായിട്ട് എത്തും.
അതെ,
ഓക്കെ, ഇനി ഇതിലേക്ക് എക്സ്ചേഞ്ച് നിങ്ങളുടെ കയ്യിൽ പഴയ ആഭരണം ഉണ്ടെങ്കിൽ അത് നേരിട്ട് അത് നേരിട്ട് വരേണ്ടി വരും. നേരിട്ട് വന്ന് ഇതിന് അതിന്റെ റേറ്റ് നല്ല റേറ്റ് കിട്ടും. ആ റേറ്റ് കൊടുത്തിട്ട് ഇത് നമുക്ക് മാറ്റിയെടുക്കാം മാറ്റിയെടുക്കാം. പിന്നെ നമ്മൾ കുറേ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ആ ഓഫറിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ നേരിട്ട് വരുമ്പോൾ മനസ്സിലാക്കാം.
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, പിന്നെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ മേക്കിംഗ് ചാർജ് ഒക്കെ കുറച്ചിട്ടാണ് കൊടുക്കുന്നത് എല്ലാ കസ്റ്റമർക്കും. അത് എത്രയും കാര്യങ്ങളൊക്കെ എന്നുള്ളത് ഫോൺ വിളിച്ചിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കും നല്ല കുറഞ്ഞ റേറ്റിൽ നമ്മുടെ ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നല്ല നല്ല കളക്ഷൻസ് എടുക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
കാണാം അല്ലേ? Signing off Sarath.
Aleena, bye.
Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.